ആര്യയും സിബിനും ഉടൻ വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് എന്നെല്ലാവർക്കും അറിയാം. അതിനെ തുടർന്നുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിൽക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് Arya ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് തന്നെയാണ്. ആ പോസ്റ്റിൽ 5 രീതിയിലേക്ക് നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് എത്താം എന്നാണ് പറയുന്നത്. ആദ്യ രീതിയും രണ്ടാമത്തെ രീതിയും കടന്ന് ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ സ്റ്റേജിലാണ് എന്നാണ് Arya പറയുന്നത്. ഏതാണ് ആ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് നോക്കിയപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ബ്രേക്കിംഗ് അപ്പ്, അതായത് പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ വിവാഹത്തെപ്പറ്റി സംസാരിക്കാതിരിക്കുക, വിവാഹത്തിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള സ്റ്റേജിലൂടെയാണ് താൻ കടന്നു പോകുന്നത് എന്നാണ് Arya പറയുന്നത്. ഇതെല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. എല്ലാവരും എന്ന് പറഞ്ഞാൽ വെറുതെ പോരാ, പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം തന്നെ ഒരു ടെൻഷനായിരുന്നു. എന്തിനാണ് Arya അങ്ങനെ പറഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്. Giving up, breaking up and never talking about marriage, ഇങ്ങനെയാണ് ആ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നു. എനിക്കതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാനില്ല, സംസാരിക്കാൻ തോന്നുന്നില്ല, മാരേജിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെയാണ് ഇപ്പോൾ Arya പറയുന്നത് എന്നാണ് പറയുന്നത്. ആര്യയും സിബിനും തമ്മിൽ വിവാഹം കഴിക്കുന്നതായി അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വളരെ ആവേശഭരിതരായിരുന്നു. ആദ്യം Engagement കഴിയുന്നു, അതിനുശേഷം ഒരുപാട് ബഡ്ജറ്റാകും നമ്മുടെ വിവാഹത്തിനെന്ന് തിരിച്ചറിയുന്നു. പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ ഓർമ്മിക്കാതിരിക്കുന്നു, ഒരിക്കലും ചിന്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു. Breaking up and give never talking, അതുപോലെ തന്നെ വിടാൻ തീരുമാനിക്കുന്നു. പിന്നീടുള്ളതാണ് അടുത്ത 2 സ്റ്റേജുകൾ. അവസാനത്തത് വിവാഹമാണെങ്കിൽ നാലാമത്തത് എല്ലാ കാശും ചിലവാക്കുന്നു. അങ്ങനെ കാശ് ചിലവാക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അതിനായിട്ടുള്ള സമയമായില്ല. അത് കഴിഞ്ഞിട്ടാണ് അവസാനം വിവാഹം എത്തുന്നത്. ഇങ്ങനെയുള്ള സ്റ്റേജിനെ കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. ഇപ്പോൾ ആര്യയും സിബിനുമുള്ള സ്റ്റേജ് വളരെയധികം തന്നെ മോശാവസ്ഥയാണെന്നും അത് എല്ലാവർക്കും കടന്നു പോകേണ്ട ഒരു അവസ്ഥ തന്നെയാണെന്നും ആരാധകർ തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരാധകർ സംസാരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്ന് എടുത്തു പറയുന്നുണ്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം മനസ്സിലാകുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെന്നും ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നു. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നു. ആര്യയും സിബിനും ഇപ്പോൾ വിവാഹത്തെപ്പറ്റി സംസാരിക്കാറില്ല എന്നാണ് ഇതിൽ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിപ്പോൾ വലിയൊരു പാഠമാണ്. കാരണം ആര്യയും സിബിനും പങ്കുവെക്കുന്ന വാർത്തകൾ പോലെ ആയിരിക്കണം, അല്ലാതെ എല്ലാ കാര്യവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കരുത്, അതൊരിക്കലും നല്ലതിന് രീതിയിലേക്കാകില്ല എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും അത് തന്നെ അടിസ്ഥാനമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും വളരെയധികം തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ മാത്രമല്ല, പല രീതിയിൽ തന്നെയാണത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരും അതിനോടൊപ്പം തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് Arya എന്നതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതും വളരെ കാര്യമായി തന്നെ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.